നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. താൽക്കാലിക വെടിനിർത്തൽ ഉടനെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇസ്രയേലും ലെബനനും ഒരു സമാധാന ചർച്ചയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച വെടിനിർത്തലിനുള്ള സാധ്യതകൾ ഉണ്ടെന്നാണ് പറയുന്നത്. മണിക്കൂറുകൾ കടക്കും തോറും ഓരോ ഘട്ടത്തിലും ഇസ്രായേൽ വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയാണ് ലെബനന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏത് ഘട്ടത്തിലും ലെബനനെ തകർക്കാനുള്ള സാധ്യതയുണ്ട് എന്നും വ്യക്തമാവുകയാണ്. എന്തായാലും താൽക്കാലിക വെടിനിർത്തലിൽ ഇസ്രായേലും ലെബനനും ഉടൻ തീരുമാനമെടുത്തേക്കുമെന്ന സൂചന. ലെബനനിൽ വെടിനിർത്തലിനുള്ള സംയുക്ത ആഹ്വാനത്തെ പിന്തുണയ്ക്കാമോ എന്ന ലെബനനെയും ഇസ്രായേലെയും മണിക്കൂറുകൾക്കുള്ളിൽ തീരുമാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് AFP വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ലെബനനിൽ 21 ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് വേണ്ടി Qatar, UAE, Saudi Arabia, US, Canada, Australia, Japan എന്നീ നിരവധി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ എന്നിവ ആഹ്വാനം നൽകിയിരിക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ലെബനനിലെ ഐത്ത അൽ ഷാബിൻ ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. തെക്കൻ പട്ടണമായ ഖനാലയിൽ ഒരു സിറിയൻ പൗരൻ കൊല്ലപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയ പ്രസ്താവനയിൽ പറയുന്നു. ലബനൻ വിടാൻ പൗരന്മാർക്ക് ഓസ്ട്രേലിയൻ സർക്കാർ നിർദ്ദേശം നൽകി. ലബനനിൽ താമസിക്കുന്ന 15,000 പൗരന്മാരോട് രാജ്യം വിടുവാനും അല്ലെങ്കിൽ സ്ഥിതി വഷളായാൽ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഓസ്ട്രേലിയൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ബുധനാഴ്ച ലബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 72 പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഹിസ്ബുള്ളക്കെതിരായ കരയാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് ഇസ്രായേൽ സൈനിക മേധാവി ഹെൻറി ഹലേവി പറയുകയാണ്. ലബനനിൽ വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണം തുടരുമ്പോൾ ബെയ്റൂട്ടിന്റെ ദക്ഷിണ പ്രാന്ത പ്രദേശങ്ങളെയാണ് വീണ്ടും ഇസ്രായേൽ ആക്രമിച്ചിരിക്കുന്നത്. 6 പേർ കൊല്ലപ്പെട്ടുവെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. 15ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ആക്രമണത്തിൽ ഹിസ്ബുള്ള മിസൈൽ ആൻഡ് റോക്കറ്റ് ഫോഴ്സിന്റെ കമാൻഡറായ ഇബ്രാഹിം മുഹമ്മദ് ഖബീസ് കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുകയാണ്.